ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ കുറേ ആൾക്കാർ കണ്ടു. എനിക്ക് പേഴ്സണലി കുറേ പേര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചു. കാരണം ഞാൻ ഇൻസ്റ്റഗ്രാമിലില്ല. ഇൻസ്റ്റഗ്രാമിലില്ലാത്ത ഏക വ്യക്തി, ഏക വ്യക്തിയൊന്നുമല്ല, എന്നാലും ഈ ഇപ്പോഴത്തെ കാലത്ത് ഇൻസ്റ്റഗ്രാമിലില്ലാത്ത ഒരാൾ ഞാൻ ഞാൻ മാത്രമായിരിക്കും എന്ന് പറയുന്നില്ല. ഞാൻ അല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. എന്നാലും ഞാൻ ഇൻസ്റ്റഗ്രാമിലില്ല. എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വീഡിയോ, നന്നായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറേ മെസ്സേജ് വന്നു. എൻ്റെ മിസ്സുമാർ, എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. പിന്നെ അപ്പോൾ എനിക്ക് ഞാൻ ഇനിയും പറയാൻ പോകുന്നത്, ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ജോലി എങ്ങനെയായിരുന്നു എന്ന്. എനിക്ക് ജോലി കിട്ടിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത്, ഏറ്റവും വലിയ പങ്കല്ല, എനിക്ക് ജോലി കിട്ടാനുള്ള കാരണം എൻ്റെ ഹസ്ബൻഡാണ്. ഇവിടെ വന്നിട്ട് പുള്ളിയാണ് ഇവിടുത്തെ ഹോസ്പിറ്റലുകളുടെയും ക്ലിനിക്കുകളുടെയും സൈറ്റുകളിൽ പോയിട്ട് എൻ്റെ സി വി അപ്ലോഡ് ചെയ്ത് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരാനുള്ള കാരണം പുള്ളിയാണ്. അപ്പം ഈ എനിക്ക് ജോലി ചെയ്യാനായിട്ട് വരുന്നവരോട് എനിക്ക് ഉള്ളൊരു അഭിപ്രായം, നിങ്ങൾ ഇവിടെ വന്നിട്ട് ജോലി ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഹോസ്പിറ്റലുകളുടെയും ക്ലിനിക്കുകളുടെയും സൈറ്റിലൊക്കെ പോയിട്ട് സി വി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും കുറേ ഇൻ്റർവ്യൂ കോൾസ് വരും, പോയി അറ്റൻഡ് ചെയ്യുക. പിന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരെ ആയിരിക്കും നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പോൾ ഇവിടെ വന്നൊരു ക്ലിനിക്കിൽ ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വൺ ഇയറൊക്കെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കയറുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് ജോലി കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാകത്തില്ല. ദന്തൽ ക്ലിനിക്കുകൾ, എസ്തെറ്റിക് ക്ലിനിക്കുകളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. അപ്പം ജോലി സാധ്യതകളും ഒരുപാട് കൂടുതലാണ്. ഒരു എസ്തെറ്റിക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് അത്യാവശ്യം നല്ല സാലറിയൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് പിന്നീട് നിങ്ങൾ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഹോസ്പിറ്റലിലോട്ട് നോക്കാം നമുക്ക്. ഒന്നുമില്ലാതിരിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ എന്തെങ്കിലും ഉണ്ടാവുന്നത്. എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമായിരിക്കില്ലല്ലോ എല്ലാവർക്കും. പിന്നെ കുറേ കാലം വെയിറ്റ് ചെയ്യാതെ എവിടെയെങ്കിലും കയറുക. നമുക്കിപ്പം വിസിറ്റിങ്ങിലൊക്കെ വരുന്നവർക്ക് എന്തായാലും ഒരു വൺ മന്ത് ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം പിന്നെ ഒരു മൂന്ന് മാസത്തെ വിസയും വിസയിലൊക്കെ വരുന്നവർ പെട്ടെന്ന് എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് ഒരു ആറ് മാസമോ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് മാറി ചിന്തിക്കാമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇൻ്റർവ്യൂവിന് ഞാൻ പോയ സമയത്ത് ഇൻ്റർവ്യൂവിന് ഞാൻ ഫോർമൽസാണ് ഇൻ്റർവ്യൂവിന് പോയത്, ഫോർമൽ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയത്. പിന്നെ ക്വസ്റ്റ്യൻസൊക്കെ നമ്മുടെ ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷനൊക്കെയാണ് അവർ നോക്കുന്നത്. അല്ലാണ്ട് വലിയ, നമ്മൾ ഫ്രഷറല്ലേ, ഫ്രഷേഴ്സിനോടാണ് പറയുന്നത്, നമ്മൾ ഫ്രഷേഴ്സല്ലേ. അപ്പം അവരോട് എന്താ I C U നിന്ന് എക്സ്പീരിയൻസ് ഒന്നും ആരും ചോദിക്കത്തൊന്നുമില്ല. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ട്രാവൽ എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്. അപ്പം നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഹോസ്പിറ്റലോ ക്ലിനിക്കോ ഏതാണോ അവിടെ അടുത്ത് ഒരു ബെഡ് സ്പേസോ ഒക്കെ നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. വാക്കബിൾ ഡിസ്റ്റൻസിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് ട്രാവൽ എക്സ്പെൻസ് കുറയും. പിന്നെ ഈ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ വരുന്ന സമയത്ത് സ്പ്ലിറ്റ് ഡ്യൂട്ടിയൊക്കെ വരും. അപ്പം അതായത് ടെൻ ടു ട്വൽവും അല്ലെ ടെൻ ടു വണ്ണും ഫോർ ടു എയ്റ്റും ഒക്കെ വരും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് റൂം അടുത്താണെങ്കിൽ പോയി ഒന്ന് ഒന്ന് വിശ്രമിച്ചിട്ട് നമുക്ക് തിരിച്ച് വന്ന് വീണ്ടും വർക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പം അങ്ങനെയൊക്കെ സാധ്യതകൾ നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ വന്നു കഴിയുമ്പോൾ ക്ലൈമറ്റ് ശരിക്കും ആനയും ഉറുമ്പും തമ്മിലുള്ളൊരു വ്യത്യാസമില്ലേ, അതുണ്ട്. ഭയങ്കര ചൂടാണ് പുറത്ത്. ഇനിയിപ്പം ക്ലൈമറ്റൊക്കെ കുറച്ച് തണുപ്പൊക്കെ ആവുമെന്ന് പറയുന്നു. അപ്പം എന്തായാലും ഭയങ്കര ചൂടാണ്. നമുക്കതൊട്ടും എനിക്ക് എനിക്കൊന്നും ഒട്ടും പറ്റില്ല. കാരണം എനിക്ക് എനിക്ക് ചൂട് കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് ശരീരത്ത് ഭയങ്കര ചെറുതായിട്ട് ചൊറിഞ്ഞ് തടിക്കുന്നൊക്കെ പ്രശ്നമുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റായി അഡ്ജസ്റ്റായി വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും. പുറത്ത് ഹോസ്റ്റലിലൊക്കെ പോയി നിന്ന് പഠിച്ചവർക്ക് അത്ര ഒരു വിഷമം, സി എല്ലാവർക്കും വിഷമം ഉണ്ടാകും, എന്നാലും അങ്ങനെ വീട്ടിൽ നിന്ന് പഠിച്ചവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് മനസ്സിനെയൊക്കെ പാകപ്പെടുത്തി വേണം വരാൻ. നമ്മൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം പറയാം. എനിക്ക് എന്തെങ്കിലുമൊക്കെ നാട്ടിലെ ഓർമ്മ, കുഞ്ഞുങ്ങളുടെ ഓർമ്മ ഒക്കെ വരുന്ന സമയത്ത് ഞാൻ പണ്ടേ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് വേറൊരു കാര്യത്തിലോട്ട് മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളത്. ഒന്നുകിൽ പാട്ട് കേൾക്കും, അല്ലെങ്കിൽ ചുമ്മാ ഇറങ്ങി നടക്കും, എഴുതും. ഇതൊക്കെ ഞാൻ പണ്ടേ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചൊക്കെ നമുക്കൊരു റിലീഫ് കിട്ടും. പക്ഷെ എന്നാലും വിഷമമാണ് നമുക്ക് ഇവിടെ ഒരു റൂമിനകത്തിരുന്ന് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഒരു ഹോം സിക്കൊക്കെ ഉള്ളവർ ഭയങ്കര നെഞ്ചൂട്ടുന്ന വേദനയാണ്. ഞാനിങ്ങനെ ആലോചിക്കും, ഇപ്പോൾ ഇത്രയധികം ഫെസിലിറ്റീസ് ഉണ്ട്, നമുക്ക് തൊട്ട് തൊടാൻ പറ്റില്ല എന്നുള്ളത് ശരിയാണ്. വീഡിയോ കോളും ഓഡിയോ കോളും ഒക്കെ ഉണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒന്നുമില്ലാതെ ഒരു കത്തിന് വേണ്ടി കാത്തിരുന്നവരുടെ ആ ഒരു വേദനയൊക്കെ എൻ്റെ അമ്മോ, ഞാൻ എപ്പോഴും ആലോചിക്കും, എങ്ങനെ എത്ര എത്ര സ്ട്രോങ് ആയിരുന്നു ആ മനുഷ്യരെന്നൊക്കെ ഉള്ളത്. ഞാൻ സ്റ്റില്ല് ഇപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ കുട്ടികളെ കാണണം, എനിക്ക് ഫുഡ് കഴിക്കണം, എനിക്ക് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, എനിക്ക് വർത്താനം പറയണം ഒരു മനുഷ്യനോട്. അയ്യോ, അത് അതൊന്ന് ആലോചിച്ച് നോക്കിയേ.
സാധാരണ എല്ലാവർക്കും ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊരു എനിക്ക് പന്ത്രണ്ടരയ്ക്ക് ഡ്യൂട്ടിക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തും. കാരണം മനുഷ്യരോട് സംസാരിക്കണ്ടേ. ഓയോ ശരിക്കും ബുദ്ധിമുട്ടാണ് ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഉണ്ടല്ലോ. ഒറ്റയ്ക്ക് എനിക്കൊന്ന് ഞാൻ ഫാമിലി ആയിട്ട് കൂടെ നിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബെഡ് സ്പേസ് ഒക്കെ ആണെങ്കിൽ ആരേലുമൊക്കെ കാണുമല്ലോ നമുക്ക്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരുമില്ല. രാവിലെ എട്ട് മണിക്ക് അഖിൽ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ വൈകിട്ട് ഏഴ് മണിയാവും വരാൻ, ട്രാവൽ ചെയ്ത് വരണ്ടേ. അതുവരെ ഒരു മനുഷ്യനോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ചേ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം അതാണ്. അത്രയും ടൈം നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കത്തില്ലേ. എൻ്റെ ചേച്ചിയൊക്കെ ഞാൻ നമിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ. ചേച്ചിയെ മാത്രമല്ല, ചേച്ചി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു. കാരണം അവൾ ട്വൽത്ത് കഴിഞ്ഞപ്പോഴേ പുറത്ത് പഠിക്കാൻ പോയി, പിന്നെ അബുദാബിയിൽ ജോലിക്ക് വന്നു, അത് കഴിഞ്ഞ് യു കെയിൽ പോയി, അവിടെ ഫാമിലി ഉണ്ടായിരുന്നു. എന്നാലും അവൾ ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട് അഖിലിൻ്റെ കാര്യം, എങ്ങനെ അഖിലൊരു മൂന്നാല് വർഷം ഇവിടെ ഒറ്റയ്ക്ക് നിന്ന്, ഞാനങ്ങനെ പുള്ളി ഉള്ളപ്പം പുള്ളിയെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തോ അല്ലെങ്കിൽ പുള്ളിയെ പുകഴ്ത്തിയോ ഒന്നും സംസാരിക്കാറില്ല. പക്ഷെ എനിക്ക് സമ്മതിച്ചു കൊടുക്ക, വീഡിയോ വരുമ്പോൾ എന്തായാലും പുള്ളി അറിയാൻ കാണുകയൊക്കെ ചെയ്യും. എന്നാലും അയ്യോ ഭയങ്കര വിഷമമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ പുള്ളിയൊക്കെ നാട്, അമ്പലം, ഉത്സവം, അത്രയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അയ്യോ സമ്മതിക്കണം. അയ്യോ ഞാൻ എവിടെ തുടങ്ങി എവിടെയാണ് അവസാനിച്ചത്. ഇന്നത്തെ കാലത്ത് മനുഷ്യർക്ക് ഇതൊന്നും കേൾക്കാനുള്ള സമയവും ഇല്ല, താല്പര്യവും ഇല്ല, അത്രയ്ക്കുള്ളൂ. ചുമ്മാ പോകാൻ സമയം, ഡ്യൂട്ടിക്ക് പോകാൻ സമയം. ഇവിടുന്ന് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്, ഒരു പത്ത് മിനിറ്റ് നടക്കണം. ഭയങ്കര വെയിലാണ്, അപ്പോൾ കുടയൊക്കെ പിടിച്ച് ഓഫീസിൽ ചെന്ന് ഡ്യൂട്ടിക്ക് ചെന്ന് കഴിയുമ്പം പിന്നെ കുറച്ച് നമ്മൾ എൻഗേജ്ഡ് ആവുമല്ലോ, പേഷ്യൻസൊക്കെ വരും. അതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. പല ആൾക്കാരെ കാണാൻ പറ്റും. പണ്ടൊക്കെ ഞാൻ കോളേജിലെ എൻ എസ് എസിലാണ് ഞാൻ പഠിച്ചത്, എൻ എസ് എസ് കോളേജിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഗായത്രി ടീച്ചറുണ്ട്. ടീച്ചർ മാം വരുന്ന സമയത്ത് മാം അത്യാവശ്യം നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ, സുന്ദരി കുട്ടിയാണ് മാം, നല്ല മുടിയും, മാം ആണെങ്കിൽ സാരിയും ചെരുപ്പും കമ്മലും മാലയൊക്കെ ഭയങ്കര രസമാണ് ഇട്ടുകൊണ്ട് വരുന്നത്. അയ്യോ മാം ഇത് കാണത്തില്ലേ, ആ എന്നാലും സാരമില്ല. അപ്പം ഞങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമായിരുന്നു, മാം നല്ല ഡ്രസ്സ്, നല്ല സാൻഡൽസൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഇപ്പം ഇവിടെയാണ് ഞാനും ഞങ്ങളുടെ സൗമ്യ ചേച്ചിയുണ്ട്, ഞാനും സൗമ്യ ചേച്ചിയും കൂടെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഹോബി ആൾക്കാർ വരുന്നത്, അവരെ കാണുന്നത്, അവരെക്കുറിച്ച് കമൻറ്റ് പറയുന്നതൊക്കെയാണ്. പിന്നെന്താ, അത്രേ ഉള്ളൂ.
ബൈ. ഇനി ബോറടിക്കുമ്പോൾ എനിക്ക് സി ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആര് കണ്ടില്ലെങ്കിലും മോശം അഭിപ്രായം പറഞ്ഞാലും ഒന്നും എനിക്കൊരു കുഴപ്പമില്ല. ഈ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പം ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡാണ്. എനിക്ക് എൻ്റെ പണ്ടത്തെ എൻ്റെ ഇഷ്ടങ്ങൾ ഞാനിപ്പം ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു. എന്തായാലും ബൈ.